ഹലോ, അപ്പോൾ ഇന്ന് കൂൺ റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കുറേ കാലത്തിന് ശേഷം എനിക്ക് കൂണ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കടയിൽ നിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. നമുക്ക് പറമ്പിൽ നിന്ന് കിട്ടുന്ന കൂണല്ല കേട്ടത്. അങ്ങനെ കിട്ടാറുണ്ട്, പക്ഷെ ഇപ്രാവശ്യം എനിക്ക് കിട്ടിയില്ല. ഞാൻ കുറേ നോക്കി, കിട്ടിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കടയിൽ കണ്ടപ്പോൾ വാങ്ങിച്ചതാണ്. പിന്നെ അതിലേക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. കൂൺ റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തക്കാളി, പച്ചമുളക്, സവാള, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇഞ്ചി എൻ്റെ കയ്യിലില്ല, അപ്പോൾ ഞാൻ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, കറിവേപ്പില. പിന്നെ നമ്മൾ കൂണൊക്കെ ഞാൻ കട്ട് ചെയ്തിട്ട് കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി റോസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ചിക്കനും ഒക്കെ ഉണ്ടാക്കില്ല, അതേപോലെ തന്നെ മസാലയൊക്കെയാണ് കേട്ടോ ചേർക്കുക. അപ്പോൾ വെളിച്ചെണ്ണയിൽ സവാളയും വെളുത്തുള്ളിയും അതുപോലെ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയൊക്കെ ഇട്ടിട്ട് കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. അങ്ങനെ ഈ സവാള ഒക്കെ നല്ലോണം വഴറ്റി വന്നതിന് ശേഷം നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ തക്കാളി കൂടെ നല്ലോണം വഴറ്റി വന്നതിന് ശേഷമാണ് ഞാൻ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടത് കാണിച്ചു. പിന്നെ ഞാൻ മസാലപ്പൊടികൾ ഇടുന്ന വീഡിയോ ഓണാക്കാൻ മറന്നു പോയിട്ടോ. അപ്പോൾ എനിക്ക് ആ വീഡിയോസ് കിട്ടിയില്ല. കുറച്ച് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, മല്ലിപ്പൊടി, അതുപോലെ ഒക്കെ മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ടിട്ടാ ഉപ്പ് കുറച്ചുകൂടി ഇട്ട് കൊടുത്ത്. കൂണ് പിന്നെ പെട്ടെന്ന് വേവണതാണ്, അധികം ടൈമൊന്നും കൂണ് വേവാനില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ മസാലയാണ് കേട്ടോ തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടേസ്റ്റാണ് കേട്ടോ ഒക്കെ ചേർത്താൽ. നമ്മൾ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കണ അതേ രീതിയിൽ തന്നെയാണ്. അപ്പോൾ എനിക്ക് എരിവ് അത്ര പറ്റില്ല കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ ഒത്തിരി എരിവുള്ള മുളക് പൊടിയാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ കൂൺ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഞാൻ ദോശയുടെ കൂടെയാണ് കഴിക്കുന്നത്, ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ലൈക്കും ചെയ്യാൻ മറക്കരുതേ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കൂടെ വീണ്ടും കാണാം. ബായ്.